മെയ് മാസത്തിൽ എന്ത് ചെയ്യും നമ്മൾ? പിന്നെ ഈ സ്ഥലം എന്ത് ചെയ്യും? പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ രജിസ്റ്റർ ആക്കിയിട്ട് പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. ഇതൊന്നും ജനങ്ങൾ, ഇതൊന്നും നാട്ടുകാരൊക്കെ ഒന്ന് പൈസ പിരിച്ചിട്ടല്ല. ഒരു 75 മക്കളെ കല്യാണം കേൾക്കുമ്പോൾ പിരിച്ചിട്ടില്ല. ഒരു 70
അതേമാതിരി തന്നെ ഇതിന്റെ ഒക്കെ പൈസ എവിടുന്ന് വരും?
എവിടുന്ന്?
അതും ജനങ്ങൾ ചിന്തിക്കണില്ല.
ചിന്തിക്കണില്ല.
ഇയാൾ ഇയാളെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിക്കണുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അംഗീകരിക്കാം.
എവിടുന്ന്? ഉം, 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 ഉം. ആ.
നമ്മളെ യൂസുഫ് അലി സാറ്, യൂസുഫ് അലി ചെയ്യണ എന്താണ്?
ഉം, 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 അതെ.
മൂപ്പരെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് മൂപ്പര് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നത്, സഹായിക്കണത്.
ആ ബിസിനസ്. ഉം, അതെ.
ഇയാൾ ചെയ്യുന്നത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തിട്ട്.
ഉം.
അത് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിച്ചാലും ഒക്കെ എന്ത് ചെയ്യും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. noore habeeb മുത്തുമണികൾക്കൊക്കെ റാഹത്താണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാണ്ടായിരുന്നു. അപ്പൊ എന്താ അറിയാലോ വെച്ചപ്പോൾ പോലെ പറഞ്ഞു, നിങ്ങൾ സ്ഥലം വാങ്ങിക്കണേ അതാരും കണ്ടിട്ടില്ല, നിങ്ങൾ കുട്ടികളെ കെട്ടിച്ചത് ആരും അറിയുന്നില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന നന്മകൾ ആരും എന്തില്ല, പുറം ലോകം അറിയുന്നില്ല. അപ്പോ നമ്മൾ ചെയ്തത് ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു നന്മ തന്നെയാണ്. ഇത് 3-3.5 ഏക്കർ സ്ഥലമാണിത്. ഈ സ്ഥലം ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്ക് വാങ്ങിയ സ്ഥലമാണ്. ഇത് അവിടെ ഇതിന് അതിൽ ഇങ്ങനെ പോകും, ഒരുപാടുണ്ട് ഇത്. ഇത് 4 സെന്റ് സ്ഥലം വെച്ച് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇതൊന്നും ഇന്നലെ പറഞ്ഞല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ പിന്നെ മുമ്പന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇന്നലെ പറഞ്ഞല്ല. ഇതിപ്പോ ഒരു കൊല്ലായി ഇപ്പൊ ഇത് എടുത്തിട്ട്. ഇപ്പൊ ഇത് എടുക്കുന്ന സമയത്ത് 48 റുപ്യാണ് വില. ഇപ്പൊ ഇത് കൊടുക്കുമ്പോൾ നല്ല വിലയാണ്. പക്ഷെ നമ്മളിത് പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യണം നിയത്ത് വെച്ചതാണ്. അപ്പൊ അവർക്ക് കൊടുക്കാനുള്ള സ്ഥലമാണ് ഇപ്പൊ ഇത്.
അതിന്റെ കറക്റ്റ് കാര്യങ്ങളും കാണിച്ചു തരും.
അല്ല, ഞാൻ വലിയ വലിയ മീഡിയകളിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇത് പറയും.
ആ
കാര്യം പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങളായ കുറെ പച്ച സാധുക്കളുണ്ട് നമ്മുടെ നാട്ടിലേ, ഓർക്ക് അറിയില്ല ഇത് ഇതിന്റെ അർഹമുറാഹിമ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ എന്ന് പറഞ്ഞിട്ടാണ് കണ്ണിൽ കൈയിട്ട് കരിയല്ലേ.
ഉണ്ട്.
അപ്പൊ എന്താണ് ഇവര് വിചാരിക്കുന്നത്?
ഈ കരച്ചിലിന്റെ കുട്ടൻസ് എന്താ?
എന്ത് ചെയ്യുന്നുണ്ട് ഇയാളെ കന്തൂറിന്റെ ടോപ്പിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് സിഗരറ്റിന്റെ കൂടിന്റെ ഉള്ളിൽ വിക്സ് ഉണ്ട്, അത് കൈമാക്കി.
ആ
അതൊന്നും ഈ മുന്നിലുള്ള പാവങ്ങളെ അറിയില്ലത്.
അറിയില്ല, ഒരിക്കലും അറിയില്ല.
ഏയ് അതൊന്നും അറിയില്ല. ഒരു ശ്രദ്ധിക്കണ്ടോ, ഒരു ഫുൾ എന്താണ്.
പക്ഷെ നമ്മൾ ഒരു ഏകദേശം ഒരു 75 ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഏപ്രിൽ മെയ് മാസത്തിൽ എന്ത് ചെയ്യും നമ്മൾ? പിന്നെ ഈ സ്ഥലം എന്ത് ചെയ്യും? പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ രജിസ്റ്റർ ആക്കിയിട്ട് പകുതി ആളുകൾ. ഇത് വലിയൊരു നിയമം തന്നെയാണ്. ഇത് കാരണം ഈ സ്ഥലത്തിന് ആയിരക്കണക്കിന് ആളുകളാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കണേ, അപേക്ഷ തന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഒരു ഏകദേശം ഒരു 75 ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഏപ്രിൽ മെയ് മാസത്തിൽ എന്ത് ചെയ്യും നമ്മൾ? പിന്നെ ഈ സ്ഥലം എന്ത് ചെയ്യും? പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ രജിസ്റ്റർ ആക്കിയിട്ട് പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. ഇതൊന്നും ജനങ്ങൾ, ഇതൊന്നും നാട്ടുകാരൊക്കെ ഒന്ന് പൈസ പിരിച്ചിട്ടല്ല. ഒരു 75 മക്കളെ കല്യാണം കേൾക്കുമ്പോൾ പിരിച്ചിട്ടില്ല.
ഒരു 70
അതേമാതിരി തന്നെ ഇതിന്റെ ഒക്കെ പൈസ എവിടുന്ന് വരും, അതും ജനങ്ങൾ ചിന്തിക്കണില്ല.
എവിടുന്ന്? ചിന്തിക്കുന്നില്ല.
ഇയാൾ ഇയാളെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിക്കണുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അംഗീകരിക്കാം.
എന്താണ്? ഉം, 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 ഉം. ആ, ഉം, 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 അതെ.
നമ്മളെ യൂസുഫ് അലി സാറ്, യൂസുഫ് അലി ചെയ്യണ എന്താണ്? മൂപ്പരെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് മൂപ്പര് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നത്, സഹായിക്കണത്.
ആ ബിസിനസ്. ഉം, അതെ.
ഇയാൾ ചെയ്യുന്നത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തിട്ട്.
ഉം,
അത് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിച്ചാലും ഒക്കെ എന്ത് ചെയ്യും, ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ.
ഉം, ഉം.
മക്കളെ കല്യാണം കഴിക്കുമ്പോൾ പിരിച്ചിട്ടില്ല. പിന്നെ ഈ ഞങ്ങളെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഞങ്ങളെല്ലാവരും പാടെ കൂടി. പിന്നെ അതുമല്ല, എൻ്റെ അടുത്തേക്ക് ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ തരുന്ന പൈസ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നാട്ടുകാരൊക്കെ നിന്ന് കായ് വാങ്ങിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടൊന്നുമില്ല. ഞാൻ ആരൊക്കെ ഒന്നും പിരിച്ചിട്ടുമില്ല. നമ്മളവിടെ വരും, നമ്മളവിടെ വരുന്ന സമയത്ത് നമുക്ക് ഒരു കായ് തരും. നമുക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് മെച്ചം വെച്ചിട്ട് ഉണ്ടാക്കിയ മുതലുകളാണിത്. മനസ്സിലായില്ലേ?
പിന്നെ ഞങ്ങള് ഒരു മൊത്തത്തിൽ അഡ്മിൻസിന്റെ അടുത്തൊരു ചെറിയൊരു ചർച്ചാ വിഷയമുണ്ട്. അതായത് ഇപ്പൊ അവിടെ നമ്മൾ സ്ഥലത്ത് നടത്താൻ അവിടെ ഒരു സ്ഥലം വാങ്ങി, അതിനു മുമ്പ് വാങ്ങിയ സ്ഥലമാണ് ഇത്. അപ്പൊ ഇതെന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അഡ്മിൻസിന്റെ ഭാഗത്ത് ചെറിയൊരു ചർച്ചകൾ നമ്മൾ യൂട്യൂബേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാകുന്നുണ്ട്.
ഇത് പാവപ്പെട്ടവർക്ക് വാങ്ങിയതാ. പാവപ്പെട്ടവർക്കും എത്തി മക്കൾക്കും എന്താണ് ഇത് വാങ്ങിയതാ. ഇതിനൊന്നും ഞാൻ ആരേക്കൊന്നും എന്തില്ല, ഒരു റുപ്യ നമ്മൾ പൈസ പിരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ സ്വലാത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വലാത്ത് വണ്ടി നിർത്താൻ എന്തില്ല, സൗകര്യം നമുക്കില്ല. കാരണം നമുക്കത് സ്വലാത്ത് നിർത്തുകയാണ്. ഇപ്പൊ നമുക്ക് അവിടെ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട അവസ്ഥ നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഈ സ്ഥലം നമ്മൾ പാവപ്പെട്ട എത്തിയ മക്കൾക്കും പാവപ്പെട്ട വിധവകൾക്കൊക്കെ നമ്മൾ എന്താണ് വഖഫ് ചെയ്തതാണ്. അത് നന്നാൽ സെന്റ് വെച്ച് ഇൻഷാ അല്ലാ നമ്മൾ പെട്ടെന്ന് അടുത്ത മാസം മുതൽ കൊടുക്കുന്നത്, മെയ് മാസം മുതൽ കൊടുക്കുന്നുണ്ട്. മെയ് മാസം മുതൽ നന്നാൽ സെന്റ് ഒരുപാട് ആൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളോട് പറ്റിയൊരു കാര്യം പറയാനുണ്ട്, കാര്യപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിമർശിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് മോശമായ ആളുകൾ വിമർശിക്കുന്നുണ്ട്, മോശമായ കമന്റുകൾ എഴുതി വിടുന്നുണ്ട്. പിന്നെ ഖുർആൻ ഓതാ, അതൊക്കെ ശരിയാണ്. 3 കൊല്ലം മുമ്പ് തെറ്റിച്ചോതിയതാണ് ഇപ്പം എന്ത് ചെയ്യണേ വരുന്നത്. 3 കൊല്ലം മുമ്പുള്ളതാണ് പോലെ എന്ത് ചെയ്യുന്നത് ഇതൊക്കെ എടുത്തിടുന്നത്. അതൊക്കെ നിങ്ങളും പടച്ചോനും ആയിക്കോളെ, അത് നമുക്ക് വിഷയമല്ല. പക്ഷേ കുറെ ആളുകളെ കമന്റ് കാണാ, ഇയാൾ അറസ്റ്റ് ചെയ്തില്ലേ, ഇയാൾ ജയിലിൽ പോയില്ലേ, എന്തിന് ജയിലിൽ പോകണം, എന്തിന് നമ്മൾ അറസ്റ്റ് ചെയ്യണം? നിങ്ങളത് എഴുതല്ല വേണ്ടത്. എൻ്റെ ഭാഗത്തൊരു തെറ്റ് കണ്ട നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാ വേണ്ടത്. ഒരു കാര്യം കേൾക്കണം, ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ എങ്ങനെ മുന്നോട്ട് പോയത്, റമദാൻ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. നമ്മളുടെ ചതിയും കളങ്കങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ പോണ റൂട്ട് കൂടെ നമ്മൾ തന്നെ പോകും. അതിലെന്തില്ല, നമ്മളൊരാളെയും ഭയപ്പെടൂല. ഭയപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. ഒരാളെ ഭയപ്പെട്ട പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഭയപ്പെട്ടുകൊണ്ടേയിരിക്കണം. തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, ശിക്ഷ അത് ഞാനും അതിനെ പറയുന്നത്, നിയമം ഞാൻ തെറ്റിച്ചോ, ഞാൻ തെറ്റുകാരനാവാം. പക്ഷെ നിങ്ങളത് പിന്നെ ജയിലിൽ പോയില്ലേ, ജയിലിൽ പോവാനയക്കണ്. അങ്ങനെ നിങ്ങൾ കുറെ കമന്റ് ചെയ്ത് പോലെ പാമ്പ് കാണിച്ചിട്ടൊന്നും എന്തില്ല. മറ്റുള്ളവർ പേടിക്കും, പക്ഷെ മേലെ കുറക്കാട് തങ്ങൾ noore habeeb തങ്ങൾ പേടിക്കൂല. കാരണം തെറ്റ് ചെയ്യാത്ത കാലത്ത് എനിക്ക് പേടില്ല. നിങ്ങൾ യൂട്യൂബ് കൂടെ ഇങ്ങനെ അതും ഇതും പറഞ്ഞെടുക്കും, അതൊന്നും ഞാൻ മെയിൻ ചെയ്യാറില്ല. എനിക്കൊരു പ്രശ്നം, ഇപ്പൊ ഒത്തിരി വിവാദങ്ങൾ വന്നു, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അന്നും ഹാപ്പിയാണ്, ഇന്നും ഹാപ്പിയാണ്. പിന്നെ വിവാദം എനിക്ക് എപ്പോഴും ഹൈറാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു കേസാ വന്നത്. എന്താ അറിയോ? കേസല്ല, ഒരു കംപ്ലൈന്റ് എന്നെ കുറിച്ചിട്ട് ഒരു കംപ്ലൈന്റ് ആണ് പോലീസ് സ്റ്റേഷനൊക്കെ പോയത്. എന്താ, ഞാൻ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് ചെറിയ മക്കളെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് ഇവരെ ഞാൻ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. അത് യൂട്യൂബർമാർ എന്താട്ടി, തങ്ങൾ ചെറിയ മക്കളെ കാണിച്ച് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കംപ്ലൈന്റ് ചെയ്തു. സ്റ്റേഷനിൽ പോയി ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, തങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞു. ഇത്ര മാത്രമേ എനിക്കെന്തുള്ളൂ ഉദ്ദേശമുള്ളൂ. വേറെ ഞാനൊരു തെറ്റെന്തില്ല, ഞാൻ ചെയ്തിട്ടില്ല. എന്ത് കംപ്ലൈന്റിലും തെളിവുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ് എല്ലാത്തിനും. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ 6 ക്യാമറ ഉണ്ട്, പുറത്തെട്ട് ക്യാമറ ഉണ്ട്. ആർക്കൊരു ആക്ഷേപം പറയാൻ കഴിയില്ല, മനസ്സിലായില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വലിയ ഹോമൊന്നുമില്ല. ചികിത്സ എന്ന് പറയുമ്പോൾ ചികിത്സൻ്റെ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും പറയാലോ. നമ്മളെ വീട്ടിൽ ഹോമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ വലിയ ഹോമിടുക, പിന്നെ ശൈത്താൻ ഇറക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വരുന്നവർക്ക് എന്ത് ചെയ്യും, ചെറിയ തോതിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ പൈസകൾ നമ്മൾ വാങ്ങും. അത് ചെറിയ പൈസകളാണ്, അതിപ്പോൾ എന്തില്ല, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇപ്പൊ കഴിഞ്ഞ റമദാന്റെ മുമ്പ് എങ്ങനെയായിരുന്നു, അതിനേക്കാളും ശക്തിയായിട്ട് റമദാൻ കഴിഞ്ഞാലും നമ്മൾ സജീവമായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് എനിക്കൊരു പ്രശ്നമില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അള്ളാഹു ഒരു തെറ്റ് ചെയ്യേണ്ട ഖൽബ് റബ്ബ് തരാതിരിക്കട്ടെ, ഒരാളെ മുന്നിലും അള്ളാഹു മാനം കെടുത്താതിരിക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ.